ഹലോ, അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ബാംഗ്ലൂർക്ക് തിരിച്ച് വരികയാണ് കേട്ടോ. ഇന്ന് രാവിലെ കുറച്ച് തിരക്കായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എന്റെ വീട്ടിലായിരുന്നല്ലോ രണ്ട് ദിവസം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നു. ഏട്ടന് എം ആർ I എടുത്തായിരുന്നു. ആ എം ആർ എടുത്തൊക്കെ ഒന്ന് കാ ഹോസ്പിറ്റലിൽ ഒന്നും കൂടി കാണിച്ചിട്ട് മരുന്നെല്ലാം മേടിക്കണമായിരുന്നു. അപ്പോൾ ആ മരുന്നെല്ലാം വാങ്ങിച്ച് വന്നു ഏട്ടന് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഫുഡ് കഴിച്ചു ഞങ്ങൾ. പിന്നെ പാക്കിംഗ് ഉണ്ടായിരുന്നു, കൊണ്ടുവരാനുള്ളത് ഡ്രസ്സും പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാനുണ്ടായിരുന്നു. അതെല്ലാം പാക്കിങ് കഴിഞ്ഞു. ഞങ്ങൾ ബസ് കയറാൻ എട്ട് മണിക്ക് എടുക്കും ബസ്. അപ്പോൾ വല്യച്ഛന്റെ മോന് വന്നിട്ടുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ അത് അവർ വല്യച്ഛനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. ഇതാണ് ബസ് ഞങ്ങൾക്ക് ബാംഗ്ലൂർക്ക് പോകാനുള്ള. ഇതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ, ഞങ്ങളെ ബസ് സ്റ്റോപ്പ്. എവിടെ പോകണമെങ്കിലും ഇവിടേക്കാണ് ബസ് കയറാൻ വരിക. അപ്പുറത്തെ സൈഡിൽ ഓട്ടോ സ്റ്റാൻഡ്, ഡ്രസ്സിന്റെ ഷോപ്പ്, എല്ലാ ഫാൻസി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ബസ്സിലെ ബാഗുകളെല്ലാം വെച്ചു. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ടാക്സി വിളിക്കും കേട്ടോ. ഫ്ലാറ്റിന്റെ അവിടേക്ക് ടാക്സി വിളിച്ചിട്ട് വരിക. അപ്പോൾ ഇതാ ബസ്സിലേക്ക് കയറി. താഴെ കേട്ടോ ഞങ്ങളെ സീറ്റ്. ഞാനും പിള്ളേരും അവിടെ കിടക്കും. ഏട്ടനപ്പുറത്തെ സീറ്റിലാണ് കിടക്കാറ്. ചിലപ്പോൾ വലിയ മോള് പറയും, അമ്മേ ഞാൻ തന്നെ കിടന്നോളാം, അവൾ അവളുടെ ഡാഡീനോട് പറയും. അപ്പോൾ അതാ ഏട്ടനോടൊക്കെ എല്ലാവരും ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ ബസ് എടുത്തു കേട്ടോ. മക്കളിതാ അവർ ബസ് കയറിയിട്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി സ്റ്റോപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങ് പോയിട്ട് സ്റ്റോപ്പ് ഉണ്ടാവും. വാഷ്റൂം പോകണവർക്ക് വാഷ്റൂം പോകാനും ഒക്കെ ചെയ്യാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്ന് ഏട്ടൻ നിന്നതാ കേട്ടോ. എന്നെ നിങ്ങൾ നല്ലതായിട്ടുണ്ട്. ഏട്ടൻ എപ്പോഴും എന്നോട് പറയും, നീ കുറച്ച് ഹൈറ്റ് കുറവാണെന്നൊക്കെ അങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ബാംഗ്ലൂർ എത്തിയിട്ട് കാണാവേ. Okay, bye bye, see you.